ഫ്രണ്ട്സ്, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കണ്ടോ, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് കൂടി ഇടണം. 2 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇടുകയാണ്. ഇനി നമുക്കിതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കണം. ആവശ്യമായ ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയോ ഉപ്പ് നീരോ നിങ്ങളുടെ ആവശ്യം പോലെ എന്താണെന്ന് വെച്ചാൽ അതിടാം. ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് സാധാരണ നമ്മൾ chappathi ക്ക് മാവ് കുഴക്കില്ല, അതുപോലെ കുഴയ്ക്കാം. അതെല്ലാവർക്കും അറിയാമല്ലോ chappathi കുഴയ്ക്കാൻ. അതുകൊണ്ട് ഞാൻ തണുത്ത വെള്ളത്തിലാണ് കുഴക്കണത്. ചിലർ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കും, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ തണുത്ത വെള്ളത്തിൽ കുഴയ്ക്കുകയാണ്. സാധാരണ chappathi ക്ക് മാവ് കുഴക്കണ പോലെ ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. വെറും പച്ചവെള്ളത്തിലാണ് ഞാൻ കുഴച്ചത്. നന്നായിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വരുമ്പോൾ നല്ല മയം കിട്ടും കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്തുണ്ടാക്കും, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമുക്ക് കാണാം. ഇവിടെ പരത്തി വെച്ചിരിക്കുന്നത് ഞാൻ അവിടെ ഒരു chappathi യുടെ പരത്തി വെച്ചതുണ്ട് ഇവിടെ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അതിൻ്റെ മുകളിൽ കൂടെ ഒരല്പം മാവിങ്ങനെ വെച്ച് കൊടുക്കാം, ഒരിത്തിരി. ഇനി വീണ്ടും നമുക്ക് ഒരു chappathi ഇവിടെ വയ്ക്കാം. ഒരേ അളവല്ലെന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട, എന്നാലും കുറച്ചൊക്കെ ഏകദേശം ആവാം. ഒരേ അളവ് നമുക്ക് നമ്മൾ പറ്റിയെന്ന് വരില്ല. വീണ്ടും ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്നിങ്ങനെ ഇത്തിരി അവിടെ സൈഡിൽ തേക്കണമെന്നില്ല, നടുക്ക് മാത്രം തേച്ചാൽ മതി. ആദ്യത്തെ നമ്മൾ സൈഡിലൊക്കെ തേച്ചു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത് കുറച്ച് കിസ്മിസ് ഇരിപ്പുണ്ട്. ആ കിസ്മിസ് കുറച്ച് ഇങ്ങനെ ഇട്ടു, നമ്മുടെ ആവശ്യത്തിനിടാം. കുറച്ചിട്ട് കിസ്മിസ്. ഇനി ഇത് കപ്പലണ്ടി പൊടിച്ചതാണ്. പൊടിച്ചത് ഭയങ്കരമായിട്ട് പൊടിച്ചെടുത്തില്ല, കട്ട അണ്ടത്തുണ്ട് അങ്ങനെയൊക്കെ ഇട്ട് കിടപ്പുണ്ട്. കുറച്ച് അതിടാം. ഇനി കുറച്ച് അവൽ നനച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് അവനൊരു വിഷമം വേണ്ട വെച്ചാൽ അവലിനെ കൂടെ കുറച്ചിട്ടു. നിർബന്ധമില്ല, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അവൽ നനച്ചതുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അവൽ കയ്യിലുണ്ടെങ്കിൽ അവലിട്ടിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഇതും കൂടെ ഇട്ടാൽ അങ്ങനെ ഇടാം. ഇനി കുറച്ച് പഴമാണുള്ളത്, ചെറുപഴമാണ്. ആ ചെറുപഴവും കൂടെ വെച്ചു. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വീണ്ടും ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു chappathi കൂടി എടുത്ത് വെച്ച് കൊടുക്കുക. ചേട്ടാ ഇതെന്താണെന്നായിരിക്കില്ലേ, അതാണ് കാര്യം. ഇനി അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വീണ്ടും നെയ്യ് ഒന്ന് പതുക്കെ തട്ടിക്കൊടുക്കാം. മാവ് മീതെ വിതറി ഒരു chappathi യും കൂടെ മുകളിലിട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒന്ന് എല്ലാവരെയും ലോക്ക് ചെയ്തു. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ദോശക്കല്ല് വെച്ചിരിക്കുകയാണ്. ഇതൊന്നിലേക്ക് ഒരല്പം നെയ്യോ ഓയിൽ എന്തെങ്കിലും ഇടുക. ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുക്കണം, ലോ ഫ്ലെയിം മതി. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ആശാനെ ഇങ്ങനെ അങ്ങ് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊരു നല്ല കട്ടിയുള്ള എന്തെങ്കിലും സാധനം വയ്ക്കാം. ഞാനിവിടെ വയ്ക്കാൻ പോണത് ഒരു നല്ല കട്ടിയുള്ള ദോശക്കല്ലുണ്ട്, അതെടുത്ത് വെക്കാൻ പോവാണ്. കട്ടിയുള്ള ദോശക്കല്ലുണ്ട്, എന്തെങ്കിലും നല്ല കട്ടിയുള്ള സാധനം ഇങ്ങനെ മുകളിൽ കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമാണേ, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇത് ഈ ദോശക്കല്ല് ഞാൻ ഇങ്ങോട്ട് എടുക്കുകയാണ്. ദോശക്കല്ലോ കട്ടിയുള്ള എന്തെങ്കിലും കേട്ടോ, എടുത്തു. നമുക്കിനി ഇത് ഒന്ന് മറിച്ച് ഈ ദോശക്കല്ലിട്ടിട്ട്, ഇത് കുറച്ചും കൂടെ കട്ടിയുള്ള ദോശക്കല്ല് അതിലോട്ടിടാം. എന്നിട്ട് ഇതിട്ട് നമുക്കതിനെ മൂടാം. ദോശക്കല്ലിലോട്ട് വെച്ചിട്ട് കട്ടി കുറഞ്ഞത് മീതെ വെച്ചു. നമുക്കിത് നോക്കട്ടെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. സൈഡ് നമുക്കൊന്ന് വേണമെങ്കിൽ മുരിച്ചെടുക്കാം. കുറച്ച് മുരിച്ചെന്ന് അത്ര മുരിയൊന്നുമില്ല, ഞാൻ തിരിച്ചിടുവാണ്. നമുക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം സൈഡ് വേവാനായിട്ടേ. ഇങ്ങനെ എല്ലാ സൈഡും നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ചെയ്തു. ഇത് ഞാനെടുത്ത് ഇങ്ങോട്ടിടാൻ പോവാണ്. ചൂട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി നമുക്കിനി ഒരു പരിപാടി കൂടി ഉണ്ട്. നല്ല നാടൻ ദിൽക്കുഷാണ്. ഗോതമ്പ് മാവ് കൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ദിൽക്കുഷിൻ്റെ ഒരു ബന്ധു നമുക്ക് നോക്കാം. ഒന്ന് മുറിച്ച് നോക്കാം.
ചൂടാണ് നല്ല. തണുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതിൽ മറ്റു സാധനങ്ങളൊന്നും വെറുതെ ഗോതമ്പ് കണ്ടല്ലോ കുഴച്ച്, അത്രയുള്ളൂ. അല്ലാണ്ട് ഈസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കാത്ത.
ഇത്രയും നേരം ഇത് കണ്ട് ആസ്വദിച്ചതിന് എല്ലാവർക്കും നന്ദി.